രക്ഷാപ്രവർത്തനത്തിനെത്തിയ നിരവധി മനുഷ്യരുണ്ട്. പല ഘട്ടങ്ങളിലായിട്ടാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. നമുക്ക് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു ചെറിയ ഇടവേള നമുക്കൊന്ന് പരിശോധിക്കാം. ജൂലൈ മാസം മുപ്പതാം തീയതി രാത്രിയിൽ നല്ല മഴ പെയ്യുന്നു. Mundakkai ഭാഗത്ത് ശക്തമായ മഴ, കോരിച്ചൊരിയുന്ന മഴ. രാത്രി ഒരു മണിയാകുമ്പോഴേക്കും ചില ആളുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് മെസ്സേജുകൾ എത്തുന്നു. എല്ലാവരും കരുതിയിരിക്കണമെന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നുള്ള പ്രാദേശിക അറിയിപ്പുകൾ എത്തുന്നു. ഒരു മണിയോടുകൂടി ആദ്യത്തെ തവണ ഉരുൾപൊട്ടുന്നതോടുകൂടി ആദ്യഘട്ട രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സഹായാഭ്യർത്ഥനയുമായി നിലവിളികളാണ് ആദ്യം എത്തുന്നത്. ഓടിയെത്തി ഏലമല, മേപ്പാടി, കണ്ണാടി പ്രദേശങ്ങളിൽ പ്രാദേശിക രക്ഷാപ്രവർത്തകർ അരയും തലയും മുറയ്ക്ക് ഇറങ്ങുന്നു. അവർ കയ്യിൽ കിട്ടാവുന്ന സാധനങ്ങളുമെടുത്ത് മനുഷ്യരെയും കൊണ്ട് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പോകാൻ ആരംഭിക്കുന്നു. രാത്രി രണ്ട് മണിയോടുകൂടി പോലീസിനെയും വനം വകുപ്പിനെയും അഗ്നിരക്ഷാ സേനാംഗങ്ങളെയും അറിയിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ ഒരു വിഭാഗവും പോലീസും വനം വകുപ്പും Chooralmala യിലേക്ക് പാഞ്ഞെത്തുന്നു. പക്ഷേ അപ്പോഴും Mundakkai മേഖലയിൽ സംഭവിച്ചതിനെക്കുറിച്ച് ആർക്കും ധാരണയുണ്ടായിരുന്നതേയില്ല. Chooralmala പാലം ഒലിച്ചുപോയതായി അവർ മനസ്സിലാക്കുന്നു. ദൂരെ എവിടെയോ മലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ടാവാം എന്നതാണ് ആദ്യഘട്ടത്തിൽ Chooralmala യിലെത്തിയ പോലീസിൻ്റെയും ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും കരുതിയത്. എന്നാൽ അത് Mundakkai യിലാണെന്നും Mundakkai യിൽ പുഞ്ചിരിമട്ടത്ത് ഇത്രയും അധികം വലിയ വ്യാപ്തിയിലുള്ളൊരു ദുരന്തമുണ്ടായെന്നും ആരും അറിഞ്ഞതേയില്ല. മുന്നോട്ട് നീങ്ങാനാവാതെ രക്ഷാപ്രവർത്തകർ ഈ Chooralmala യിൽ തന്നെ കുടുങ്ങുന്നു. ആ പ്രദേശത്ത് അട്ടമലയിലും Mundakkai യിലും ആളുകൾ പരസ്പരം കിട്ടിയ വാക്കുകൾ ഉപയോഗിച്ച്, കിട്ടിയ സാധനങ്ങൾ ഉപയോഗിച്ച് പരസ്പരം രക്ഷാപ്രവർത്തനം നടത്തി തുടങ്ങിയിരുന്നു. സമയം രാത്രി രണ്ടു മണി. രക്ഷപ്പെട്ട് ആദ്യത്തെ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയ പലരും മൂന്ന് മണിയോടുകൂടി ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്നു. മണ്ണുമാന്തി യന്ത്രങ്ങൾ Chooralmala യിലെത്തുമ്പോൾ മേൽഭാഗത്ത് അട്ടമലയിലും Mundakkai യിലും ഒരു യന്ത്രവും അവിടെ എത്താൻ സാ കഴിയാത്ത സാഹചര്യമായിരുന്നു. മൂന്ന് മണിയോടുകൂടി വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി മുകളിലത്തെ സ്ഥലങ്ങളിൽ രക്ഷപ്പെടാനായി പോയവരുടെ മുന്നിലേക്ക് കാട്ടാനക്കൂട്ടം എത്തുന്നു. ഒരു ഭാഗത്ത് കാട്ടാന, മറുഭാഗത്ത് ഉരുൾപൊട്ടലിൻ്റെ ഭീതി. ഈ ഭീതിക്കിടയിൽ മണിക്കൂറുകൾ തേയിലത്തോട്ടങ്ങളിലും കാപ്പിത്തോട്ടങ്ങളിലും കഴിച്ചുകൂട്ടിയ മനുഷ്യരുണ്ട്. ആന അവരെ തൊട്ടതേയില്ല, ആന അതുവഴി പോയി. പക്ഷേ വളരെ പെട്ടെന്നാണ് പിന്നീട് രണ്ടാമത്തെ ഉരുൾപൊട്ടലും ഉണ്ടാവുന്നത്. തടസ്സങ്ങൾ നീക്കുന്ന രക്ഷാപ്രവർത്തകർ vellarmala സ്കൂൾ കെട്ടിടത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതാണെന്ന് മനസ്സിലാക്കുന്നു. രാവിലെ ആറ് മണിയോടുകൂടി നമ്മളടക്കമുള്ള എല്ലാ വാർത്താ സംഘങ്ങളും Chooralmala യിലേക്ക് എത്തുന്നു. മലപ്പുറം നിലമ്പൂർ പോത്തുകല്ലിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയ വാർത്ത റിപ്പോർട്ടറിലേക്ക് നാസർ വിളിച്ചറിയിക്കുന്നു. reporter ഇത് പുറം ലോകത്തെ അറിയിക്കുന്നു. ആദ്യം കണ്ടത് ഒൻപത് മൃതദേഹങ്ങളാണ്. പിന്നീട് പത്ത് മൃതദേഹങ്ങൾ അവിടെ ഒരു കോ നഗറിലുണ്ട്, ആദിവാസി നഗറിലുണ്ടെന്ന് തിരിച്ചറിയുന്നു. പല ഘട്ടങ്ങളിലായി പോത്തുകല്ലിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം ഒഴുകിയെത്തുന്ന മൃതദേഹങ്ങളുടെ എണ്ണം കൂടുന്നു. നമ്മൾ കണ്ടതും മനസ്സിലാക്കിയതിനും അപ്പുറമാണ് ദുരന്തത്തിൻ്റെ വ്യാപ്തിയെന്ന് പോലീസിനും സംഘ സിസ്റ്റത്തിനും മനസ്സിലാവുന്നു.
ജനപ്രതിനിധികൾ ദുരന്ത സ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നു. ടി സിദ്ദിഖ് അടക്കമുള്ള എം എൽ എമാർ പ്രാദേശികമായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. തിരുവനന്തപുരത്ത് മന്ത്രിതല യോഗമുണ്ടാവുന്നു. ആറ് മുപ്പതോടുകൂടി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നിൽ വിശദീകരണവും വിലയിരുത്തലും നടത്തുന്നു. Chooralmala യിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ പോത്തുകല്ലിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. P V Anvar M L എയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ Chooralmala യിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ പുഴയുടെ തീരത്തും ഡൗൺ സ്ട്രീമിലും അതിൻ്റെ താഴ്വാര പ്രദേശങ്ങളിലുമെല്ലാം തിരച്ചിൽ നടത്താൻ മുന്നിട്ടിറങ്ങുന്നു. കാട്ടുവഴികളിലൂടെ നാട്ടുകാർ Mundakkai ഭാഗത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. രാവിലെ ആറ് മണിയോടുകൂടി എൻ ഡി ആർ എഫിൻ്റെ ഒരു സംഘവും ദുരന്തഭൂമിയിലേക്ക് പോകുന്നു. Mundakkai യിൽ പക്ഷേ പലരും കുടുങ്ങുന്നു. ഇതിനിടയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാവുന്നു. രക്ഷാപ്രവർത്തകർക്ക് തിരികെ നടക്കേണ്ടി വരുന്ന അവസ്ഥ. കൺട്രോൾ റൂമിൽ പെട്ടുപോയ മന്ത്രിമാർക്കടക്കം മടങ്ങേണ്ടി വരുന്ന സാഹചര്യം. രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കാൻ മന്ത്രിമാർ കൂട്ടത്തോടുകൂടി അവിടെ എത്തുന്നു. സൈന്യത്തിൻ്റെയും വ്യോമസേനയുടെയും സഹായം രാവിലെ ആറ് മണിയോടുകൂടി തന്നെ സർക്കാർ തേടുന്നു. അതായത് ദുരന്തമുണ്ടായി രണ്ട് മണിക്കൂറിനുള്ളിൽ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകൾ എട്ടരയോടുകൂടി ദുരന്ത സ്ഥലത്തെത്തുന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്ററിന് ലാൻഡ് ചെയ്യാനോ രക്ഷാപ്രവർത്തനം നടത്താനോ രാവിലെ കഴിയാതെ വരുന്നു. താമരശ്ശേരി ചുരം വഴിയുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. തുടർന്ന് അങ്ങോട്ട് മിന്നൽ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് കേരളം കണ്ടത്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യം അതിവേഗം കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും എത്തുന്നു. അനിൽ നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സംഘം കോഴിക്കോടെത്തി ഈ പുഴ മുറിച്ച് കടന്ന് എൻ ഡി ആർ എഫ് സംഘങ്ങൾക്കൊപ്പം ചേർന്ന് Mundakkai യിലേക്ക് പോകുന്നു. പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് എൻ ഡി ആർ എഫും ഫയർ ആൻഡ് സേഫ്റ്റിയും കേരള പോലീസിന്റെ സ്പെഷ്യൽ ആക്ഷൻ ടീമും കൂടി ഒരുമിച്ച് ചേർന്നതോടുകൂടി രക്ഷാപ്രവർത്തനത്തിന് പുനഃജീവൻ വയ്ക്കുന്നു. ഒപ്പം നാട്ടിലെ യുവജനങ്ങളും ഒരുമിച്ചിറങ്ങുന്നു. ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ആളിനെ രക്ഷിക്കാൻ reporter ആവശ്യപ്പെടുന്നു. റിപ്പോർട്ടറിനെ വിളിച്ചറിയിച്ചത് രാഘവൻ, പഞ്ചായത്ത് അംഗം. ആ ചെളിയിൽ പൂണ്ട് കിടക്കുന്നയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള സംഘം Mundakkai ഭാഗത്തേക്ക് എത്തുന്നു. പക്ഷേ അവിടേക്കെത്താൻ നാല് മണിക്കൂർ കഴിഞ്ഞു. Chooralmala യിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തി തുടങ്ങുന്നു. രക്ഷാപ്രവർത്തകർ ട്രീവാലി റിസോർട്ടിൽ കുടുങ്ങിയ വാർത്ത നൂറുദ്ദീൻ നമ്മളെ വിളിച്ചറിയിക്കുന്നു. ട്രീവാലിക്ക് സമീപം ഉള്ള മദ്രസയിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന വിവരം നമ്മളെ അബ്ദുൾ റസാഖ് അറിയിക്കുന്നു. ഇത് മന്ത്രിമാരുമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. മന്ത്രിമാർ ആ സ്പോട്ടുകൾ ലൊക്കേറ്റ് ചെയ്യുന്നു. അത് ഈ ദൗത്യസംഘത്തിന് കൈമാറുന്നു. ദൗത്യസംഘം ഈ നാല് പ്രധാനപ്പെട്ട മേഖലകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ആരംഭിക്കുന്നു. ആ സമയത്തേക്ക് സഹായധനം പ്രഖ്യാപിച്ച തമിഴ്നാട് രംഗത്ത് വരുന്നു. പിന്നീട് അങ്ങോട്ട് ഉച്ചയ്ക്ക് ശേഷം ചൂരൽപ്പുഴയ്ക്ക് കുറുകെ ഒരു വടം കെട്ടി എൻ ഡി ആർ എഫ് അവിടെ നിന്നുള്ള മനുഷ്യരെയും മൃതശരീരങ്ങളും മറുകരയിലേക്ക് എത്തിക്കുന്നു. താൽക്കാലിക പാലം നിർമ്മിക്കാൻ സൈന്യം ശ്രമിക്കുന്നു. ഒരു നടപ്പാത സൃഷ്ടിച്ച് ആ ഭാഗത്തോട് രക്ഷാപ്രവർത്തകരെ മറുകരയിലേക്ക് കടത്തുന്നു. പാലത്തിലൂടെ മാത്രം രക്ഷപ്പെടുത്തിയത് നാനൂറ്റി എൺപത്തി ഒന്ന് പേരെ ആദ്യ ദിനം. എയർലിഫ്റ്റ് ചെയ്ത് വ്യോമസേനയും Chooralmala പള്ളിയിലും മദ്രസയിലും താൽക്കാലിക ആശുപത്രിയും സ്ഥാപിച്ച് കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പും രക്ഷാപ്രവർത്തനത്തിന് ഊർജിത ഊർജ്ജം നൽകുന്നു. വൈദ്യുതി ബന്ധം കെ എസ് ഇ ബി പുനഃസ്ഥാപിച്ചതോടുകൂടി Chooralmala യിലെ ആശുപത്രിയിലും ക്യാമ്പുകളിലും വെളിച്ചമെത്തുന്നു. കെ എസ് ഇ ബി പ്രതിസാ പ്രതികൂല സാഹചര്യത്തിലും പ്രതിസന്ധികൾ നിറഞ്ഞ കാലാവസ്ഥയിലും ഒരുമിച്ചിറങ്ങിയ ആ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ മണിക്കൂറുകൾ കൊണ്ട് തകർന്നുപോയ കെ എസ് ഇ ബി കണക്ഷനുകൾ ബന്ധിപ്പിച്ച് താൽക്കാലികമായി വൈദ്യുതി ബന്ധം ഉറപ്പാക്കുന്നു.
രക്ഷാപ്രവർത്തനം രണ്ടാം നാളാകുമ്പോഴേക്കും കൂടുതൽ ഊർജിതമാകുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി ലോകമറിയുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി അത് മാറുന്നു. പിന്നീടത് ദേശീയ ദുരന്തത്തിന്റെ വ്യാപ്തിയിലേക്ക് ഉയരുന്നു. രക്ഷാപ്രവർത്തകർ Mundakkai യിലേക്ക് പായുന്നു. മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നു. പിന്നീട് പിറ്റേ ദിവസത്തെ, അതായത് രണ്ടാം ദിവസം ഹെലികോപ്റ്ററുകളിൽ ഭക്ഷണ വിതരണം നടത്തുന്നു. താൽക്കാലിക പാലം തകർന്നു. ബെയിലി പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. മൂന്നാം നാൾ, അതായത് ഇന്ന്, സർവേ ഓഫ് ഇന്ത്യയുടെ ത്രീ ഡി തെർമൽ ഇമേജിംഗ് പരിശോധന ഉപയോഗിച്ച് മൃതശരീരങ്ങൾ കണ്ടെത്താൻ ശ്രമം ആരംഭിക്കുന്നു. റേഷൻ കാർഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇരുന്നൂറ്റിയഞ്ച് പേരെ കാണാതായി എന്ന വാർത്ത വരുന്നു. രാഹുലും പ്രിയങ്കയും Chooralmala യിലെത്തുന്നു. Chooralmala യിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശനം നടത്തി സർവകക്ഷി യോഗം നടത്തുന്നു കളക്ട്രേറ്റിൽ. ബെയിലി പാലം തുറന്നുകൊടുത്തതോടുകൂടി രക്ഷാപ്രവർത്തനം ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇതുവരെയും ഏറ്റവും ഒടുവിൽ ലഭ്യമായ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് ഈ ദുരന്തത്തിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കാണാതായവരുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത് പേർ. റേഷൻ കാർഡ് അനുസരിച്ച് വീണ്ടും പരിശോധന നടത്തുമ്പോൾ ഇനിയും കൂടുതൽ ആളുകൾ ഉണ്ടായേക്കാമെന്ന് സംശയിക്കുന്നു. പക്ഷേ റേഷൻ കാർഡിനും അപ്പുറത്ത് അതിഥി തൊഴിലാളികളടക്കം പാടിയിലെ തൊഴിലാളികളടക്കം താമസിക്കുന്ന ഒരു ഗ്രാമമാണ് പൂർണ്ണമായും ഇല്ലാതായത്. മറ്റൊരു ഗ്രാമം അട്ടമല ഏകദേശം ഭാഗികമായും തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. രക്ഷിക്കാൻ കഴിയുന്നവരെയെല്ലാം രക്ഷിച്ചെടുത്തുവെന്ന് സൈന്യം പറയുന്നു. ഇനി തിരച്ചിൽ ആരംഭിക്കുന്നത് മണ്ണിനടിയിൽ പുതഞ്ഞുപോയവരെ തിരികെ എടുക്കാനാണ്. പക്ഷേ ഇനി എത്ര നാൾ, എവിടെ, എങ്ങനെ തിരിയും ആർക്കറിയാം. ചേർത്തു പിടിക്കണം വയനാടിനെ നമുക്ക്.